കർണാടക ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു. അത്യാധുനിക സംവിധാനങ്ങളോടെ നേവി സംഘം ഷിരൂരിലെത്തി. സൈന്യം ഉച്ചയോടെ സ്ഥലത്തെത്തും. റഡാർ സിഗ്നൽ ലഭിച്ചതിന് സമീപം പരിശോധന തുടരുകയാണ്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാത്തതിൽ അർജുന്റെ നാടായ കണ്ണാടിക്കടലിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. വിവരങ്ങളുമായി KJ ശ്രീജിത്തും ആനന്ദ് പുത്തൂരും ചേരുകയാണ്. കോഴിക്കോട്ടെ അർജുന്റെ വസതിയിൽ നിന്നാണ് ആനന്ദ് ചേരുന്നത്. ആനന്ദ്, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആദ്യ മണിക്കൂറുകളിൽ അർജുനെ രക്ഷപ്പെടുത്തുന്നതിലുള്ള കാലതാമസത്തിൽ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതിന്റെ പ്രതിഷേധ പ്രകടനങ്ങൾ രാവിലെ മുതൽ തന്നെ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴും എങ്ങനെയാണ് പ്രതിഷേധം അവിടെ തുടരുന്നത്?
രോഹിണി, ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സംഘടിതമായിക്കൊണ്ട് തന്നെ റോഡിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധ സമരം നമ്മൾ കണ്ടതാണ്. അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കണം എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. അതേ സംഘം തന്നെ കുറച്ചധികം ആളുകൾ കൂടി, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ സ്ത്രീകളും അമ്മമാരും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘമടക്കം ഇന്ന് തെരുവിലിറങ്ങി സമരം ചെയ്യാൻ, അർജുന്റെ ജീവന് വേണ്ടി സമരം ചെയ്യാൻ തയ്യാറായി എന്ന് തന്നെയാണ് ഈ നാട് അർജുനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഉദാത്തമായിട്ടുള്ള ഒരു മാതൃക. എന്തായാലും ഈ അല്പസമയത്തിന് മുമ്പ് തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ് അവരുടെ വളരെ വികാര പ്രകടനങ്ങൾ, കൃത്യമായിട്ടുള്ള ഒരു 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 ഇമോഷണൽ അറ്റാച്ച്മെന്റ് അതിൽ ഓരോ ആളുകൾക്കും അർജുനോട് ഉണ്ട് എന്ന് തന്നെയാണ് അവരുടെ ഓരോ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. പ്രത്യേകിച്ച് അതിൽ ഭൂരിഭാഗം ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് വീഴ്ച സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, വീഴ്ച ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയുള്ള സമയങ്ങളിലെങ്കിലും അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഒരു സംയോജിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലിലൂടെയോ അല്ലെങ്കിൽ നടപടികളിലൂടെയോ ഈ സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ അർജുനെ തിരിച്ചെത്തിയാനുള്ള നടപടികൾക്ക് ദ്രുതഗതി കൈവരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നാട് പറയുന്നത്. ഈ അർജുനെ ഈ നാട്ടിലേക്ക് ജീവനോടെ എത്തിക്കുന്നത് വരെ തന്നെ തങ്ങളുടെ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ഈ സമരക്കാർ നേരത്തെയും അറിയിച്ചത്. എന്തായാലും ഇപ്പോൾ അവർ റോഡിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ അർജുന്റെ വസതിയിൽ അവിടെ വന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അർജുന്റെ തിരിച്ചുവരവിന്റെ നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി തന്നെയാണ് അവരിവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും കുടുംബം ഇപ്പോഴും മാധ്യമങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ അത്തരത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കാരണം അവരുടെ ചില മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ചില ശാരീരിക അവസ്ഥകളും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ പറഞ്ഞത്. എന്തായാലും അവരുടെ ആവശ്യത്തിന് ഇപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നു. 2-3 ദിവസങ്ങളായി കുടുംബം നിരന്തരമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം സൈന്യം എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന് തന്നെയാണ്. അത് ഇപ്പോൾ അതിനൊരു പരിഹാരമായിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ ഉണ്ടായിരിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. അത് ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇന്ന് രാവിലെ അടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ആ ഒരു കാര്യത്തിൽ കുടുംബത്തിന് സംതൃപ്തിയുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഈ ദ്രുതഗതിയിൽ തന്നെ ഈ ഒരു രീതികൾ, അതായത് അവിടുത്തെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുരോഗമിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ ജീവനോടെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. എന്തായാലും ഈ ഓരോ ദിവസം കഴിയുന്തോറും കുടുംബത്തിന്റെ പ്രതീക്ഷ കുറയുന്ന ഒരു കാഴ്ചയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളടക്കം ഈ മാധ്യമങ്ങളുടെ ഉള്ള ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്കത് വ്യക്തമായതാണ്. പ്രത്യേകിച്ച് അർജുൻ്റെ അമ്മയെല്ലാം അത്തരത്തിൽ വികാരാധീനമായി തന്നെയാണ് ഒരു പെരുമാറിയത്. തൻ്റെ മകനാണ്, തൻ്റെ ചോരയാണ് ആ മണ്ണിനടിയിൽ കഴിയുന്നതെന്നാണ് അമ്മ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ മകനെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം എല്ലാവരും കൂടി ചെയ്തു തരണമെന്നാണ് അമ്മ ഈ സമൂഹത്തിനോട്, ഈ നാടിനോടൊട്ടാകെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ നാടൊട്ടാകെ ഇപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണ്. ഈ മാധ്യമങ്ങളാവട്ടെ, നാട്ടുകാരാവട്ടെ, അവിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാവട്ടെ, എല്ലാവരും കൈകോർത്തുകൊണ്ട് ഇന്ന് തന്നെ അർജുനെ ജീവനോടെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. എന്തായാലും ഈ വീടിനകത്തുള്ള ആളുകളുടെ, നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുന്നുണ്ട്. അർജുൻ തിരിച്ചെത്താതെ ഈ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി താൽക്കാലികമായി ഇപ്പോൾ അവർ അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അർജുൻ്റെ വീടിന് സമീപത്ത് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. അടുത്ത ഭാവി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അടുത്ത നടപടികൾ, അതായത് അടുത്ത പ്രതിഷേധം ഏത് തലത്തിലേക്ക് വ്യാപിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളാണ് അവരിപ്പോൾ എന്തായാലും ചർച്ച ചെയ്യുന്നത്. എന്തായാലും കുടുംബം ഇപ്പോഴും പ്രതീക്ഷയിൽ കഴിയുകയാണ്. കഴിഞ്ഞ 5 ദിവസമായി ആ വീട് ഉറങ്ങിയിട്ട് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മളിവിടെ ഓർത്തെടുക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ തുടക്കം മുതലേ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രയധികം ഒന്നും ആ കുടുംബത്തിന് കാത്തിരിക്കേണ്ടി വന്നേക്കുമായിരുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും കുടുംബവും നിരന്തരമായി പറയുന്നത്. എന്തായാലും ആ കുടുംബത്തിന്റെ കണ്ണീർ മാറി സന്തോഷം എത്രയും പെട്ടെന്ന് മുഖത്ത് വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. രോഹിണി.
ശരി ആനന്ദ്, തുടരുക. ഷിരൂരിൽ നിന്നും KJ Sreejith കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, സൈന്യം ഉച്ചയോടുകൂടി എത്തും. ഇപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളുമായി നാവികസേനാ വിഭാഗം കൂടി എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്?
ത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ അഭ്യർത്ഥന പ്രകാരം പ്രധാനമന്ത്രി ഇടപെട്ടിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് വിവിധ സേനാംഗങ്ങൾ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുകയാണ്. ആദ്യം തന്നെ ഈ നാവികസേനയുടെ ഒരു വിഭാഗം എത്തിയിരുന്നു. അവർ രണ്ടംഗ സംഘമായിട്ടാണ് ഇവിടെ എത്തിയത്. അത്യാധുനിക ഉപകരണങ്ങളുമായാണ് നിലവിൽ പരിശോധന നടത്തുന്നത്.